ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ചും വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
ഷൊർണൂർ കുളപ്പുള്ളി റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ സമരത്തിനിടെ സബ് ഇൻസ്പെക്ടറുടെ ജീപ്പ് തടഞ്ഞു. പ്രദേശത്ത് സംഘർഷത്തിന് ഇടയാക്കി. ഷൊർണൂർ കുളപ്പുള്ളി റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ റോഡ് ഉപരോധത്തിനിടെ റോഡിലൂടെ വന്ന സബ് ഇൻസ്പെക്ടറുടെ പോലീസ് ജീപ്പ് പ്രതിഷേധക്കാർ തടഞ്ഞു. ഇതോടെ പോലീസും സമരക്കാരും തമ്മിൽ വാക്തർക്കമായി. മുൻ ഷൊർണൂർ എസ് ഐ എം മഹേഷ് കുമാർ സഞ്ചരിച്ചിരുന്ന പോലീസ് ജീപ്പാണ് പ്രതിഷേധക്കാർ തടഞ്ഞത്. സ്ഥലത്തുണ്ടായിരുന്ന ഷൊർണൂർ എസ് ഐ സേതുമാധവൻ ഇടപെട്ട് തർക്കം പരിഹരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിനാണ് കുളപ്പുള്ളി സെന്ററിൽ സംഭവമുണ്ടായത്. ഷൊർണൂർ കുളപ്പുള്ളി റോഡ് തകർച്ചയെ തുടർന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിനിടയിലായിരുന്നു പ്രവർത്തകർ പോലീസ് ജീപ്പ് തടഞ്ഞത്. സംഭവത്തിൽ കേസെടുക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. News desk C C V.